ഹലോ, അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. ഇന്ന് എന്താണ് പ്രകൃതിയെ കാണിച്ചുകൊണ്ട് തുടങ്ങിയെന്ന് ചോദിച്ചാൽ, എങ്ങനെയുണ്ട് നിങ്ങളവിടെയൊക്കെ മഴയും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് പെയ്യുന്നുണ്ടോ? ഇവിടെ അത്യാവശ്യം നല്ല രീതിക്കുള്ള മഴയുണ്ട് കേട്ടോ. അപ്പോൾ മഴയുടെ കാര്യം പറഞ്ഞ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്കും കറണ്ടില്ല. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങി പുറത്തെ കാഴ്ചകളും പിന്നെ നമ്മുടെ hair accessories ബിസിനസ്സിൻ്റെ കുറച്ച് കഥകളൊക്കെ പറയാമെന്ന് വിചാരിച്ചു. അവിടെ കുറേ കുട്ടി കുട്ടി കുരുവികളിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു റോഡ് നേരെ ഇറങ്ങി ചെല്ലുന്നത് തോട്ടിലോട്ടാണ്. നല്ല അത്യാവശ്യം നല്ല രീതിക്ക് നിറഞ്ഞ് ഒഴുകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് കഥ. എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഈ മാസം തീരാറായിട്ടുണ്ട്. എന്തായി നിങ്ങളുടെ പരിപാടികളും കാര്യങ്ങളുമൊക്കെ? ഹെയർ അക്സസറീസിൻ്റെയും അല്ലെങ്കിൽ ഫ്ലാഗിൻ്റെ ഓർഡർ എടുക്കലും പരിപാടിയൊക്കെ ഇവിടം വരെയായി? കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. കുറേ പേരും അതിൻ്റെതായിട്ടുള്ള സംഭവങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഹെയർ ബോയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. കുറേ പേര് സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷം. പിന്നെ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് സാധനങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞ് പെൻഡിങ് വെച്ചേക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ഫ്ലാഗിനെ കുറിച്ച് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഒരുപാട് പേര് അതിനെക്കുറിച്ചിട്ട് ചോദിച്ചു കേട്ടോ, എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും, അതിൽ ലാഭം ഉണ്ടാവുമോ എന്നൊക്കെയുള്ള കാര്യം. ലാഭം ഉണ്ടാവും കേട്ടോ. ലാഭം ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നിങ്ങളിപ്പോൾ ഒരു 10 ഫ്ലാഗോ അല്ലെങ്കിൽ ഒരു 15ഓ 20ഓ ഫ്ലാഗൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിലല്ല നിങ്ങൾക്ക് ലാഭം കിട്ടുക. കുറച്ച് കൂടുതലായിട്ട് എടുത്താൽ മാത്രമേ ലാഭം ഉണ്ടാവുള്ളൂ. ബൾക്കായിട്ട് സാധനങ്ങൾ അല്ലെങ്കിൽ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് സാധനങ്ങൾ കിട്ടുകയെന്ന് പറയുന്നത് തന്നെ കുറച്ച് കൂടുതൽ സാധനങ്ങൾ എടുക്കുമ്പോഴാണ് നമുക്ക് റേറ്റ് കുറവിൽ സാധനം കിട്ടുക. അങ്ങനെ കിട്ടുമ്പോഴാണ് നമുക്ക് റേറ്റ് കുറച്ചിട്ട് അല്ലെങ്കിൽ സെയിൽ ചെയ്യുമ്പോൾ നമുക്കെന്തെങ്കിലും ലാഭം അതിൽ നിന്ന് കിട്ടുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ 10 ഫ്ലാഗോ 15 ഫ്ലാഗോ ഒക്കെ മാത്രമാണ് മേടിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമായിരിക്കും ഉണ്ടാവുന്നത്. കാരണം ഒരു ഷിപ്പിംഗ് ചാർജൊക്കെ കൊടുത്തിട്ട് ആ സാധനം മാത്രം മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കറിയാലോ നഷ്ടമായിരിക്കും ഉണ്ടാവുക. കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഫോണൊന്ന് ഇവിടെ ഫിക്സ് ചെയ്ത് വയ്ക്കട്ടെ. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു 10 ഫ്ലാഗോ 15 ഫ്ലാഗോ ഒക്കെ മാത്രം മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ, ലാഭം ഉണ്ടാവത്തില്ല. നിങ്ങൾ മുടക്കിയ ക്യാഷ് പോലും കിട്ടില്ല കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് എനിക്കൊരു മെസ്സേജ്, ഒരു കുട്ടി ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇത്ര രൂപ ഇത്ര രൂപ ഇത്ര രൂപയായിരിക്കും കിട്ടുക, അതിലെനിക്ക് ഇത്ര രൂപ നഷ്ടം വരും എന്ന് പറഞ്ഞിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെയാട്ടോ സംഭവിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് നഷ്ടം വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു hair accessories കിറ്റ് എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഫ്ലാഗ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നം വരത്തില്ല. കാരണം എക്സ്ട്രാ ഷിപ്പിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ പ്രശ്നം ഉണ്ടാവത്തില്ല. എന്നാൽ ഈ ഒരു 10 ഫ്ലാഗോ 20 ഫ്ലാഗോ ഒക്കെ മാത്രം നിങ്ങൾ സെയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നഷ്ടം വരും. അപ്പം അങ്ങനെ അല്ല ചെയ്യേണ്ടത്. സ്കൂളിൽ ഓർഡർ എടുക്കുക, സ്കൂളിൽ നിന്ന് ഓർഡർ എടുക്കുക. ഇപ്പോൾ ഒരു സ്കൂളിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ള ഓർഡേഴ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്, ഒരുപാട് കുട്ടികൾ പഠിക്കുന്നതാണ്. സ്കൂളിൽ നിന്ന് ഓർഡർ എടുക്കുക. ഒരു ക്ലാസ്സിൽ നിന്നോ 2 ക്ലാസ്സിൽ നിന്നോ അല്ലാണ്ട് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഇപ്പോൾ KG section മാത്രമൊക്കെ തന്നെ എടുക്കാൻ നോക്കിയാലും അത്യാവശ്യം നല്ല രീതിക്കുള്ള ഓർഡേഴ്സ് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് വെച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെ എടുക്കുമ്പോൾ കൂടുതൽ ഫ്ലാഗുകൾ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരില്ലേ. അപ്പോൾ ഒരു ഷിപ്പിങ്ങും കൂടി അതിൻ്റെ അകത്ത് ആഡ് ആയാലും നിങ്ങൾക്കത് വലിയ പ്രശ്നം വരത്തില്ല. നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ഏണിങ്സ് അതിൽ നിന്ന് കിട്ടും. ഇപ്പോൾ ഒരു 4ഓ 5ഓ പേര് എടുത്തിട്ടുള്ള എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 100 ഫ്ലാഗ്, 200 ഫ്ലാഗ്, 250 ഫ്ലാഗൊക്കെ എടുത്ത ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അവരെടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അത്യാവശ്യം ലാഭം അതിൽ നിന്ന് കിട്ടും, എമൗണ്ടും കുറഞ്ഞിരിക്കും. ഓക്കെ, ഇപ്പോൾ 10 ഫ്ലാഗ് ചോദിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു റേറ്റിലായിരിക്കത്തില്ല 100 ഫ്ലാഗ് എടുക്കുമ്പോൾ കൊടുക്കുന്ന റേറ്റ്, അതിലും വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കുറേ പേരത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അയ്യോ ഇത്ത ഇങ്ങനെ വാങ്ങിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാവുമോ എന്നുള്ള കാര്യം. തീർച്ചയായിട്ടും ഉണ്ടാവും, ഞാൻ ഈ പറഞ്ഞ രീതിക്കാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മുടെ കുട്ടി കുട്ടി കിറ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു 190-ൻ്റെയൊക്കെ. ഇനി ഒരു 160-ൻ്റെ ഒരു കുഞ്ഞു കിറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പോയപ്പോഴാണ് കറണ്ട് ഇല്ലാത്തത്. അപ്പോൾ കുറച്ചും കൂടെ റേറ്റ് കുറവിലിടാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കയ്യിൽ പൈസ വളരെ കുറവാണ്, നമുക്കത് ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഇത്ത കുറച്ചും കൂടെ റേറ്റ് കുറവിൽ ഇടാവോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഒരു 160 രൂപയുടെ ഒരു കിറ്റും കൂടി ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. കാരണം ഇനി ദിവസം കുറവാണ്. നമ്മളേതാണ്ട് കഴിഞ്ഞ ഈ മാസം ആദ്യം തൊട്ടേ ആദ്യം തൊട്ടേ വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പറഞ്ഞു. പ്രധാന പ്രശ്നം സ്കൂളിൽ നിന്നൊക്കെ ചിലപ്പോൾ ലാസ്റ്റ് ടൈമിലായിരിക്കും നിങ്ങൾക്ക് ഓർഡർ കിട്ടുക. അപ്പോൾ ഏതാണ്ടൊരു ഓർഡർ കിട്ടും എന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് മേക്ക് ചെയ്യാനുള്ളൊരു ടൈമും അല്ലെങ്കിൽ ഇവിടെ നിന്ന് അയച്ച് നിങ്ങൾക്ക് കയ്യിൽ കിട്ടാനുള്ളൊരു ടൈമും ഒക്കെ വേണ്ടേ. ട്രൈ ചെയ്ത് നോക്ക്, ഈ ഒരു അവസരം മിസ്സാക്കരുത്. ഓക്കെ, പിന്നെന്താണ്, പിന്നെ നമ്മുടെ കുറേ പുതിയ പുതിയ കുറേ സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് hair accessories കിറ്റൊക്കെ ഇട്ടൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ കൂടുതലും hair accessories കിറ്റുകളിൽ, അതായത് നമ്മൾ മുന്നേ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെയാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ അകത്ത് കൂടുതൽ കാര്യങ്ങളൊന്നും ആഡാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയാം, ഞാൻ കുറച്ചായിട്ട് ഈ ഒരു സംഭവം ഒന്ന് നിർത്തി വെക്കലും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പഴയ സംഭവങ്ങൾ, അത് നമ്മളെ പഴയ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ എൻക്വയറീസാണ് കൂടുതലും വരുന്നത്. അപ്പം ആ സാധനങ്ങൾ തന്നെ റിപ്പീറ്റഡായിട്ട് എടുക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. കാരണം അറിയാലോ, അത് തന്നെയാണ് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പം നമ്മുടെ organza ribbon, satin ribbon, gross grain ribbon അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് റിപ്പീറ്റഡായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഡോട്ടഡ് ഓർഗൻസ റിബൺ 1 ഇഞ്ചിൻ്റെ ഡോട്ടഡ് ഓർഗൻസ റിബൺ ഒരുപാട് പേരും ചോദിക്കുന്ന ഒരു റിബണാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് കളേഴ്സ് ഇല്ല, പക്ഷേ ഉണ്ടായിരുന്ന മുമ്പ് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരുന്നതിലുള്ള കുറച്ച് കളേഴ്സ് ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സോക്സ് ക്ലോത്തിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. അതും നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേക്ക് വേണ്ടിയിട്ടുള്ള കിറ്റിൻ്റെ കാര്യം 250 രൂപയുടെ കിറ്റ്, അത് 250 അല്ല 210 രൂപയുടെ കിറ്റ് കുറേ പേര് വാങ്ങിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് മൂവ് ആവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ കുറച്ച് ദിവസമായിട്ട് craft വീഡിയോസ് ചെയ്തിട്ട്, അതായത് ഹോം ഡെക്കോർ വീഡിയോസ് ചെയ്തിട്ട് ഇടുന്നുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഞാൻ സോക്സ് ക്ലോത്ത് യൂസ് ചെയ്തിട്ട് ഒരു ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഓറഞ്ച് ട്രീ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ പേര് ചോദിച്ചു കേട്ടോ, ഈ ഒരു സംഭവം കിട്ടുമെന്നുള്ള കാര്യം. അവൈലബിൾ ആണ് അത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അതിനും കോൺടാക്റ്റ് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ വീടിൻ്റെ പണി ഏതാണ്ട് ഇങ്ങനെ ഒരുവിധം കഴിഞ്ഞു എന്ന് പറയാം. ഇനി കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് തൽക്കാലം പെൻഡിങ് വെച്ചേക്കാണ് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് വീട്ടിൻ്റെ അകത്ത് ഇതുപോലെ ഓരോ ഐറ്റംസൊക്കെ ഞാൻ തന്നെ ചെയ്ത് വെക്കണം എന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് കണക്കത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരുന്നത്. കാരണം കുറച്ച് പൈസ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. നമ്മുടെ വീട് അടിപൊളിയാക്കി വെക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യമല്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഒരു 3 വീഡിയോ നമ്മൾ ഇപ്പോൾ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്ക്, എന്നിട്ട് അഭിപ്രായം പറയൂ കേട്ടോ. കുറേ പേര് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട വർക്കുകളാണ് കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഇത് ആലോചിക്കില്ല, ഈ ഒരു സാധനം നമുക്ക് വീട്ടിൽ വേണമെന്ന്. അപ്പോൾ അത് പൈസ കൊടുത്ത് മേടിക്കാണ്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റിയാൽ അടിപൊളിയല്ലേ. അങ്ങനെ ചെയ്തിട്ടുള്ള കുറച്ച് വർക്കുകളും ഒക്കെ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം. എങ്ങനെയാ ഒന്ന് വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സഹായിക്കണം കേട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ. പിന്നെന്താ, പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ മറക്കണ്ട ഇൻഡിപെൻഡൻസ് ഡേയുടെ കാര്യം. കറണ്ട് ഒന്ന് വന്നിട്ട് ഞാൻ ആ കിറ്റ് ഇടാം കേട്ടോ. അതുപോലെ തന്നെ സാറ്റിൻ്റെ കവർ ചെയ്തിട്ടുള്ള ബോയും പിന്നെ നമ്മുടെ റെഡ് കളർ പ്ലാസ്റ്റിക് ബോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് വേണം എന്നുണ്ടെങ്കിൽ റേറ്റ് കുറവിൽ കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേരും കുറച്ച് റേറ്റ് കുറച്ചിട്ട് തരാം. മുന്നേ മുതലേ ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്ത സമയം മുതലേ എനിക്ക് കുറേ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ മെസ്സേജസ് വരുന്നതാണ്. കുറച്ച് നമ്മളെ കയ്യിൽ പൈസ കുറവാണ് ഇത്താ, വീട്ടിൽ ചോദിക്കാൻ പറ്റത്തില്ല, കുറച്ച് റേറ്റ് കുറച്ചിട്ട് തരാമോ, അല്ലെങ്കിൽ ഡാമേജ് പീസുകൾ അയച്ചു തരാമോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഒത്തിരിയും നമുക്കിങ്ങനെ അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. കുറേ പേർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചൊന്ന് റേറ്റ് കുറച്ചിട്ട് ഇതുപോലുള്ള ബോയും കാര്യങ്ങളുമൊക്കെ ഇടാമെന്ന്. അപ്പോൾ ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാമല്ലോ. ചിലർക്ക് ഇതിങ്ങനെ കാണുമ്പം ഭയങ്കര ആഗ്രഹമായിരിക്കും ഇതൊന്ന് ചെയ്ത് നോക്കണം, നമ്മൾ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. എനിക്ക് ഏതെങ്കിലുമൊക്കെ വീഡിയോസ് കാണുമ്പോൾ അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. ഇങ്ങനെ പെൻഡിങ് വെക്കാറുണ്ട് ഞാൻ, വാച്ച് ലേറ്ററിൽ ആക്കിയിട്ട് ഇങ്ങനെ ഇടാറുണ്ട്. പിന്നീട് എപ്പോഴെങ്കിലും ആ ഒരു ഇത് കിട്ടുമ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞാനത് ട്രൈ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള ഓറഞ്ച് ട്രീ. അത് കുറേ ഇങ്ങനെ വീടിൻ്റെ പണി ഒരുവിധം ആകുമ്പോഴത്തേക്കും വെക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്താൽ അതെങ്ങനെ ഉണ്ടാവും എന്നൊരു ഇതെനിക്കുണ്ടായിരുന്നു. അത് കമ്പിയും കാര്യങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒപ്പിക്കണമല്ലോ എന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് എനിക്ക് ആ ഒരു കമ്പ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഐഡിയ കിട്ടിയത്. അതുപോലെ തന്നെ നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേക്ക് വേണ്ടിയിട്ട് സോഫ്റ്റ് ക്ലോത്തും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് നമ്മുടെ ഓറഞ്ചും ഗ്രീനും അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. പിന്നെ ഗ്രീൻ ടേപ്പും വെച്ചിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് മഷാല ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. റൂമിൽ കയറുമ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ കുറേ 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 കഥ പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഒന്ന് മാത്രമേ പറയാനുള്ളൂ എനിക്ക്. നിങ്ങൾക്ക് അത്യാവശ്യം ഏണിങ്സ് കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടുപിടിക്കണം കേട്ടോ. അല്ലാണ്ട് എപ്പോഴും നമ്മൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് പോകാമെന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അവർക്കും നമുക്കും മാനസികമായിട്ട് കുറേയധികം വിഷമങ്ങളത് നമുക്ക് ഉണ്ടാക്കി തരും കേട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.